ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഷാൻ വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നല്ലൊരു ഫ്ലവറിങ് പ്ലാന്റാണ് പരിചയപ്പെടുത്തുന്നത്. അതേപോലെ ഈ പ്ലാന്റിൻ്റെ കെയറിങ്ങും നമുക്ക് സാധാരണ നമ്മളെല്ലാ വീടുകളിലൊക്കെ കാണപ്പെടുന്ന ഒരു ചെടി തന്നെയാണ്. ഇത് നമ്മുടെ vinca പ്ലാന്റ് അഥവാ ushamalari, ശവന്നാറി എന്നൊക്കെ പറയുന്ന ഒരു ചെടിയാണ്. ഈ ഒരു ചെടിയുടെ ഹൈബ്രിഡ് വെറൈറ്റികളാണ് കാണുന്നത്. രണ്ട് വെറൈറ്റി ആയിട്ടുള്ള കളറുകൾ ഈ ഒരു ചെടിയിൽ കാണാം. കോമൺ ആയിട്ട് കാണുന്ന വെറൈറ്റിയും ഹൈബ്രിഡ് വെറൈറ്റിയും തമ്മിൽ ചെറിയൊരു വ്യത്യാസമുണ്ട്. കോമൺ ആയിട്ട് കാണുന്ന നമ്മുടെ ഇതേപോലത്തെ vinca പ്ലാന്റ്സൊക്കെ നമുക്ക് കുറച്ചുകൂടി നല്ല ഹെൽത്തി ആയിട്ട് വളർത്താനും പറ്റും, അധികം കെയറിങ്ങിൻ്റെ ഒന്നും ആവശ്യമില്ല. എന്നാൽ ഹൈബ്രിഡ് വെറൈറ്റികളാണെങ്കിൽ നമ്മൾ കുറച്ചൊന്ന് കെയർ ചെയ്ത് വളർത്തിയാൽ മാത്രമേ നമുക്ക് പെട്ടെന്ന് പൂക്കൾ കിട്ടാനും അതേപോലെ കേടായി പോകാതിരിക്കാനൊക്കെ സാധ്യതയുള്ളൂ. ഒരു നഴ്സറിയിലൊക്കെ ട്രെൻഡിങ് ആയിട്ടുള്ള വെറൈറ്റിയാണ് ഈ കാണുന്ന വെറൈറ്റികളൊക്കെ. നിറയെ പൂക്കൾ തരുന്ന ഒരു വെറൈറ്റി ആയതുകൊണ്ട് തന്നെ എല്ലാവരും വാങ്ങി വിൽക്കാറുമുണ്ട്. ഹൈബ്രിഡ് വെറൈറ്റികളാകുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കാനുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഓവർ വാട്ടറിങ് ചെയ്യാതിരിക്കുക എന്നുള്ളതാണ്. അതേപോലെ നമ്മൾ നട്ട് കൊടുക്കുന്ന സമയത്ത് ചെറിയ പോട്ടുകളൊക്കെ സെലക്ട് ചെയ്യുക. വലിയ പോട്ടാകുമ്പോൾ നമ്മൾ നിറയെ വെള്ളം ഒഴിക്കുകയും വെള്ളം കെട്ടി നിൽക്കാനൊക്കെ സാധ്യതയുണ്ട്. അങ്ങനെയാണ് ഈ ചെടികൾ പെട്ടെന്ന് ചീഞ്ഞു പോവുക. ഹൈബ്രിഡ് വെറൈറ്റികൾ തൈകൾ ഉണ്ടാക്കി എടുക്കാൻ നമുക്ക് എളുപ്പമാണ്. ഇതിൻ്റെ തൈകൾ നമ്മൾ കുറച്ച് കട്ടിങ്ങുകളെടുത്ത് മാറ്റി നടാനാണ് ഉദ്ദേശിക്കുന്നത്. ഇത് ബുഷിയായിട്ട് വളരാൻ വേണ്ടി നമുക്ക് കുറച്ച് ചെടികൾ ഈ തണ്ട് ഭാഗമൊക്കെ കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്, ബുഷിയായിട്ട് വളരുകയും ചെയ്യും. ആദ്യം നമ്മളൊന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു, പിന്നീടാണ് ഇത് നല്ല രീതിയിൽ ബുഷിയായിട്ട് വളരാൻ തുടങ്ങിയിട്ടുള്ളത്. ഇനി ഇതിൻ്റെ മുകളിൽ നിന്ന് നമുക്ക് കട്ടിങ്ങുകൾ എടുക്കാൻ വേണ്ടിയിട്ട് ഇതൊന്നും കൂടി കട്ട് ചെയ്ത് കൊടുക്കാം. ബുഷിയായിട്ട് വളരുന്ന രീതിയിൽ തന്നെ നമുക്ക് കട്ട് ചെയ്യാം. ഇത് നോക്കിയാൽ മനസ്സിലാവും നിറയെ തൈകൾ ഇതിൻ്റെ ഓരോ ഭാഗത്തു നിന്നും ഇതേപോലെ സ്റ്റെമ്മിന്ന് ശാഖകൾ പൊട്ടി വരുന്നുണ്ട്. നമുക്ക് ഈ ഒരു കട്ടിങ് മുറിച്ചെടുത്ത് നടാൻ വേണ്ടി എടുക്കാം. ഇത്തരത്തിൽ മുകളിലേക്ക് നീണ്ടു വരുന്ന തലഭാഗവും കട്ടിങ്ങുകളൊക്കെ നമുക്ക് മുറിച്ചെടുക്കാം. ബാക്കി ഭാഗത്തു നിന്നും പുതിയ മുകുളങ്ങളൊക്കെ വന്ന് അതിൽ പൂമുട്ടുകളൊക്കെ ആയിക്കോളും. ആ രണ്ട് മൂന്ന് കട്ടിങ്ങുകൾ നമ്മൾ ഈ ഒരു ചെടിയിൽ നിന്ന് തന്നെ എടുത്തിട്ടുണ്ട്. ഇതേപോലെ തണ്ടുകൾ നമ്മൾ മുറിച്ച് ഈ ഒരു നീളത്തിൽ രണ്ടോ മൂന്നോ ഇഞ്ച് നീളം മതിയാവും ചെടികളുടെ. അത് നമുക്ക് നട്ടു കൊടുത്താൽ തന്നെ തൈകളായി കിട്ടുകയും ചെയ്യും. ഇപ്പോൾ നമ്മൾ ചെടിയൊന്ന് ബുഷിയായിട്ട് നിൽക്കുകയും ചെയ്യുന്നുണ്ട്. രണ്ട് വെറൈറ്റിയിൽ നിന്നും നമ്മൾ അതേപോലെ തൈകൾ മുറിച്ചെടുക്കുകയാണ്. കട്ടിങ്ങുകൾ നമ്മൾ മുറിച്ചെടുത്തിട്ടുള്ള കട്ടിങ്ങുകൾ ഒക്കെ പോട്ടി മിക്സ് തയ്യാറാക്കി അതിലേക്ക് വെച്ച് കൊടുക്കാം. പോട്ടിങ്ങായിട്ട് നമ്മൾ എടുത്തിട്ടുള്ളത് മണ്ണും കുറച്ച് ചാണകപ്പൊടി മിക്സ് ചെയ്തിട്ടുള്ള പോട്ടി മിക്സാണ്. ഇതിലേക്ക് നമുക്ക് ചെടികളൊക്കെ വെച്ച് കൊടുക്കാം. നമ്മളൊരു ചെറിയ പോട്ടും ഒരു ഗ്രോ ബാഗും കൂടിയാണ് എടുത്തിട്ടുള്ളത്. എടുത്ത മണ്ണ് നമ്മൾ നനച്ചു കൊടുത്തതിന് ശേഷം ഇതേപോലെ തൈ ഇതിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കുകയാണ്. അതുപോലെ നട്ടു കൊടുത്ത തൈകൾ നമുക്ക് ഷെയ്ഡിലേക്ക് വെച്ച് കൊടുക്കാം. ഇല്ലെങ്കിൽ ഇതിൻ്റെ മുകളിലൊരു പോളിത്തീൻ കവർ വെച്ച് കവർ ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിലും പെട്ടെന്ന് വേര് പിടിച്ച് കിട്ടും. നമ്മുടെ ഗ്രോ ബാഗാണ്. ഗ്രോ ബാഗിലും ഇതേപോലെ രണ്ട് കട്ടിങ്ങുകൾ നമ്മൾ വെച്ച് കൊടുക്കുന്നുണ്ട്.
പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് വാട്ടർ പ്രൊപ്പഗേഷനാണ്. നമ്മളിതേപോലെ മണ്ണിൽ നടുന്നതിനേക്കാളും കുറച്ചുകൂടി പെർഫെക്റ്റായിട്ട് പെട്ടെന്ന് വേര് പിടിച്ച് കിട്ടുന്നത് നമുക്ക് വാട്ടർ പ്രൊപ്പഗേഷൻ ചെയ്തെടുക്കാൻ പറ്റും. ഈ ത ഇതേപോലത്തെ തണ്ടുകൾ നമ്മൾ മുറിച്ചെടുത്ത് അതൊന്ന് വെള്ളത്തിലിട്ട് വെക്കുക. വെള്ളത്തിൽ ഈ ഒരു രീതിയിൽ നമ്മൾ ഏതെങ്കിലും ചെറിയൊരു ബോട്ടിലിൽ കുറച്ച് വെള്ളം എടുക്കുക. ഈ ഒരു രീതിയിൽ വെള്ളത്തിൽ ഇറക്കി വെച്ചാൽ തന്നെ നമുക്ക് രണ്ടാഴ്ച ആകുമ്പോഴേക്കും അതിൽ വേര് വരും. അതെടുത്ത് മാറ്റി നട്ട് കൊടുത്താൽ പെട്ടെന്ന് തന്നെ വളർന്ന് കിട്ടുകയും ചെയ്യും. ഈ രീതിയിലാകുമ്പം നമ്മൾ കുറച്ചുകൂടി ഒന്ന് കെയർ ചെയ്യേണ്ടതാണ്. നമ്മൾ മണ്ണിലാണ് നട്ട് കൊടുക്കുന്നതെങ്കിൽ ഒന്ന് ഷെയ്ഡിലൊക്കെ വെച്ച് അതിന് ശേഷം നമുക്ക് രണ്ട് ഒന്ന് രണ്ടാഴ്ച കഴിയുമ്പോൾ വേര് പിടിച്ചതിന് ശേഷം കാലത്തൊക്കെയാണ് നമുക്ക് ഈ രീതിയിൽ മണ്ണിലൊക്കെ നട്ട് പെട്ടെന്ന് തന്നെ പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാൻ സാധിക്കും. വേരുകളൊക്കെ പിടിച്ച് കിട്ടും. വേനൽക്കാലത്താകുമ്പം കുറച്ച് റിസ്ക്കാണ്. നമുക്ക് മണ്ണിലേക്കാളും നല്ലത് വെള്ളത്തിലിട്ട് വെച്ച് അത് വേര് വന്നതിന് ശേഷം നട്ട് കൊടുക്കുക എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമുക്ക് ഇതിൻ്റെ കെയറിങ്ങിനെ കുറിച്ച് സംസാരിക്കാനുള്ളത്. ഓവർ വെയിലും ഈ ഹൈബ്രിഡ് ചെടികൾക്ക് ആവശ്യമില്ല. സാധാരണ നമ്മുടെ ushamalari ചെടികളൊക്കെ നല്ല വെയിലത്ത് വളരാറുണ്ട്. പക്ഷേ ഈ ചെടികൾ അധികം വെയിലിൻ്റെ ആവശ്യമില്ല. ഒരു മിതമായ വെയിലും അതേപോലെ വെള്ളം ഒഴിക്കുന്നത് ശ്രദ്ധിച്ച് വെള്ളം ഒഴിച്ചാലൊക്കെ നമുക്ക് കുറച്ച് കാലം ഈ ചെടികൾ വളർത്തിയെടുക്കാൻ സാധിക്കും. ഏകദേശം രണ്ടോ മൂന്നോ വർഷം വരെ നമുക്കൊരു ചെടി വളർത്തിയെടുക്കാൻ സാധിക്കും. പിന്നീട് നമ്മൾ തൈകളൊക്കെ മാറ്റി നട്ട് ആ ഒരു ചെടി പുതിയ പോട്ടിലേക്ക് മാറ്റി നടുകയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ വീണ്ടും നമുക്കിതേപോലെ നിറയെ ഫ്ലവറിങ് ഒക്കെ ഉണ്ടാക്കിയെടുക്കാനും സാധിക്കും. അപ്പം ഇന്നത്തെ വീഡിയോ എത്ര മാത്രം. ushamalari അഥവാ vinca പ്ലാന്റിനെ കുറിച്ചുള്ള ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പം മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.